ഹായ് ഓൾ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ അരുൺ രാജ്. WCPO CPOയുടെ notification വന്നു കഴിഞ്ഞു. നിങ്ങളെല്ലാം പഠനം തുടങ്ങിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്ന് അതുമായി ബന്ധപ്പെട്ട് 20 മാർക്കിന് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്കിലെ സിലബസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും നോക്കാം. നമുക്ക് വരുന്നത് 4 മാർക്കിന്റെ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ജനറൽ എക്സെപ്ഷൻ ഇൻ ഒഫൻസ് ആണ്. Act likely to cause harm but done without criminal intent. അതായത് അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ കണ്ടന്റ് ഞാൻ പറഞ്ഞു തരാം. കുട്ടികൾ ചെയ്യുന്ന ശിക്ഷകളും അല്ലെങ്കിൽ കുട്ടികൾ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് കൊടുക്കുന്ന ശിക്ഷയും ആ കുറ്റകൃത്യങ്ങളുടെ ലെവൽ അനുസരിച്ചിട്ട് എന്തൊക്കെ ശിക്ഷകൾ കൊടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചിട്ട് പറയുന്നതാണ് ആദ്യത്തെ ഭാഗം. Act likely to cause harm but done without criminal intent and to prevent other harm. മറ്റുള്ളവർക്ക് ഉപദ്രവകരമായ രീതിയിൽ ചെയ്യുകയും എന്നാൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചാണ് ആദ്യമായി പറയുന്നത്. രണ്ടാമത് act of a child under 7 years of age, 7 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും ശിക്ഷയും. Act of a child above 7 and under 12 of immature understanding, അതായത് 12 വയസ്സിന് താഴെയും 7 വയസ്സിന് മുകളിലുമുള്ള കുട്ടികൾ, പക്വത എത്താത്ത കുട്ടികൾ ചെയ്യുന്ന അല്ലെങ്കിൽ പക്വത എത്താത്ത മാനസികാവസ്ഥയുള്ള കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും അതിന്റെ ശിക്ഷയും. Act of a person of unsound mind, normal അല്ലാത്തൊരു വ്യക്തി ചെയ്യുന്ന കുറ്റവും ശിക്ഷയും. Act of a person incapable of judgement by reason of intoxication caused against his will, വ്യക്തമായ അല്ലെങ്കിൽ എന്താ പറയുന്നത് മുൻവിധിയോടുകൂടി അല്ലെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്ത് വച്ചുകൊണ്ട് ചെയ്യാത്ത കുറ്റം, എന്നാൽ അതിന്റെ ജഡ്ജ്മെന്റിനെ കുറിച്ചോ അതിന്റെ കോൺസിക്വൻസിനെ കുറിച്ചോ അറിയാതെ ചെയ്യുന്ന കുറ്റത്തെക്കുറിച്ച് പറയുന്ന കാര്യം. Act not intended to cause death done by consent to good faith for person's benefit, ഒരാളുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളെ ഉപദ്രവിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ. Act done in good faith for benefit of child or innocent person by or by consent of guardian, ഒരു കുഞ്ഞിന്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ സുരക്ഷിതത്വത്തിന് ആവശ്യമാവുന്ന രീതിയിൽ അതിന്റെ രക്ഷകർത്താവോ അല്ലെങ്കിൽ അതിന്റെ ബന്ധപ്പെട്ട വ്യക്തികളോ ചെയ്യുന്ന കുറ്റകൃത്യം. ഇതെല്ലാം ജനറൽ എക്സെപ്ഷനിൽ വരുന്ന കാര്യങ്ങളാണ്. Act done in good faith for benefit of a person without consent, നേരത്തെ തീരുമാനിച്ചുറപ്പിക്കാത്ത രീതിയിൽ എന്നാൽ ഉത്തരവാദിത്വപരമായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് വേണ്ടിയിട്ടും അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ. ഇതെല്ലാം ജനറൽ എക്സെപ്ഷൻ ആയിട്ടാണ് കരുതുന്നത്. ഇത് നിങ്ങൾക്ക് വരുന്ന ഒരു ടോപ്പിക്കാണ്. അടുത്ത് നമുക്ക് വരുന്നതാണ് public nuisance, negligence act likely to spread infection of disease dangerous to life, malignant act likely to spread infection of disease dangerous to life, falling water of public spring. അതായത് പൊതുവെ ഉണ്ടാകുന്ന ന്യൂസൻസ്, പൊതുസമൂഹത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് അസുഖങ്ങൾ. ഇപ്പൊ നമുക്കറിയാം 2020 മുതൽ 2022 വരെ നമ്മൾ അനുഭവിച്ച ഒരു അസുഖമാണ് കോവിഡ് എന്ന് പറയുന്നത്. കോവിഡിനെ പോലീസിന് ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? അതൊരു പാൻഡമിക് സിറ്റുവേഷൻ ആണ്. ആ ഒരു അസുഖം മറ്റുള്ളവരിലേക്ക് പകരുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ പുറത്തു പോകാൻ പാടില്ല, അത് നമുക്ക് കുറ്റകരമായ രീതിയിൽ മാറുമായിരുന്നു. അത് തന്നെയാണ് പറയുന്നത്. ഒരു അസുഖം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവകരമായ രീതിയിലോ മറ്റുള്ളവർക്ക് മരണപ്പെടുന്ന രീതിയിലോ അസുഖം സ്പ്രെഡ് ചെയ്യുന്നത് ഒന്ന്. അതുപോലെ തന്നെ falling water of public spring, പൊതുവായ ജലസ്രോതസ്സുകൾ, അത് കിണറാവാം കുളമാവാം, അങ്ങനെയുള്ളതിനെ മലിനപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഹാനികരമാകുന്ന രീതിയിൽ ആ ജലത്തെ മലിനപ്പെടുത്തുന്നതായ കാര്യങ്ങളെല്ലാം പബ്ലിക് ന്യൂസൻസിനകത്ത് വരുന്ന ആ ഒരു ഒഫൻസ് നമുക്ക് വരുന്നുണ്ട് സിലബസിനകത്ത്. ഒഫൻസ് അഗൻസ്റ്റ് ബോഡി, ഇത്രയും നേരം പറഞ്ഞത് എക്സെപ്ഷനും അതുപോലെ തന്നെ പൊതുവായ ന്യൂസൻസുമാണെങ്കിൽ ഇനി പറയുന്നത് ഓരോ വ്യക്തികൾക്ക് നേരെയും സമൂഹത്തിന് നേരെയുമുള്ള കുറ്റകൃത്യങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഒഫൻസസ് അഗെയിൻസ്റ്റ് ബോഡി, അതായത് മർഡർ, കൊലപാതകം ചെയ്യുന്നത്, അറിഞ്ഞുകൊണ്ട് കൊലപാതകം ചെയ്യുക, അല്ലെങ്കിൽ നേരത്തെ മുൻവിധിയോടുകൂടി അല്ലെങ്കിൽ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ചെയ്യുന്ന മർഡർ എല്ലാം വരും. Culpable homicide by causing death of a person other than person who death is intended, punishment for murder by life convict, punishment for culpable homicide not amounting to murder, causing death by negligence. ഇതെല്ലാം മർഡറിനകത്ത് വരുന്നത്. അതായത് നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ട് കുറ്റകൃത്യം ചെയ്യുന്നത്, കൊലപാതകം ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താണ് പണിഷ്മെന്റ്, മർഡറിന് കൊടുക്കുന്ന പണിഷ്മെന്റ് എന്താണ്, ശിക്ഷ എന്താണ്, causing death by negligence, dowry death, സ്ത്രീധന നിയമം, അതായത് സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീധന പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന മരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസുമായിട്ട് ബന്ധപ്പെട്ട്, ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞാൽ ഗാർഹിക പീഡനം, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മരണങ്ങളെ കുറിച്ചിട്ട്, causing of miscarriage, causing miscarriage without woman's consent, death caused by act done with intent to miscarriage, അതായത് പീഡനം, പീഡനത്തിന് തന്നെയാണ് വരുന്നത്. ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ നടക്കുന്ന ബലാത്സംഗം ഉൾപ്പെടെയുള്ള പീഡനം, ശാരീരിക പീഡനം, അതുപോലെ തന്നെ എന്താണ് causing miscarriage without woman's causing of miscarriage, hurt, ഒരാളെ മാനസികമായി വിഷമപ്പെടുത്തുക, സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ടും ഡൊമസ്റ്റിക് വയലൻസുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പിലാണ് ഇതെല്ലാം വരുന്നത്. അതായത് ഒരാളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക, grievous hurt, voluntarily causing hurt, voluntarily causing grievous hurt, punishment for voluntarily causing not cognizable. അതായത് ഇപ്പോ മാനസികമായിട്ട് പീഡിപ്പിച്ച് അല്ലെങ്കിൽ അയാളെ എന്താ പറയുക ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നതെല്ലാം ഇതിനകത്ത് വരും. എക്സാമ്പിൾ നമുക്ക് ഇപ്പൊ തന്നെ അറിയാം, വിസ്മയ കേസ് നമ്മളെല്ലാം കണ്ടതാണ് പത്രങ്ങളിൽ. നേരിട്ട് അയാൾ പ്രതിയല്ല, പക്ഷെ അയാൾ കാരണമാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അങ്ങനെയുള്ള എല്ലാം ഇതിനകത്താണ് വരുന്നത്, ഇതിനകത്ത് തന്നെയാണ് വരുന്നത്. Punishment for voluntarily causing grievous hurt, punishment for voluntarily causing grievous hurt by dangerous weapons or means. എന്താണ് പറയുന്നത്? മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ, മറ്റെന്തെങ്കിലും കാരണം എന്ന് പറയുമ്പോൾ എന്ത് കാര്യം കൊണ്ടായാലും, പാമ്പിനെ വെച്ച് കൊന്ന് ഒരു സംഭവം നമുക്കുണ്ടായി, നമുക്ക് ഇടയ്ക്ക് കണ്ടതാണ്, പത്രങ്ങളിലെല്ലാം കണ്ടതാണ്. എന്ത് കാര്യം കൊണ്ട്, ആയുധങ്ങൾ വെച്ചാവണമെന്നില്ല, മറ്റെന്ത് കാര്യങ്ങൾ കൊണ്ടായാലും മരണം സംഭവിക്കുന്ന വകുപ്പാണത്. Voluntarily throwing or attempting to throw acid, അല്ലെങ്കിൽ എന്താണ് ആസിഡ് കൊണ്ടുള്ള ആക്രമണം. Act endangering life or personal safety of others, മറ്റുള്ളവരുടെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഒഫൻസ് ഓഫ് എന്താ പറയുന്നത് ഒഫൻസ് അഗേൻസ്റ്റ് ബോഡിയിലാണ് വരുന്നത്. ഒഫൻസ് അഗേൻസ്റ്റ് ബോഡിയിൽ വരുന്ന മർഡർ പോലെ തന്നെ, ഡൗറി ഡെത്ത് പോലെ തന്നെയാണ് വരുന്നത്. എന്ത്? ആസിഡ് കൊണ്ടുള്ള ആക്രമണം. Act endangering life or personal safety of others, ഇത് തന്നെയാണ് മറ്റുള്ളവരുടെ സുരക്ഷയെ ബാധിക്കുന്ന പ്രവർത്തികളെല്ലാം ഇതിന്റെ കീഴിലാണ് വരുന്നത്. Causing hurt by act endangering life or personal safety, causing grievous hurt by act endangering life or personal safety to others, wrongful restraint, wrongful confinement, punishment for wrongful restraint. അതായത് തെറ്റായ രീതിയിലേക്ക് മറ്റുള്ളവർക്ക് ബോധ്യ അല്ലെങ്കിൽ എന്താ പറയുന്നത് മാനസികമായിട്ട് പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്യുന്ന വ്യക്തി, ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും. അതുപോലെ തന്നെ കിഡ്നാപ്പിംഗ്, തട്ടിക്കൊണ്ടു പോവുക, കിഡ്നാപ്പിംഗ് ഫ്രം ഇന്ത്യ, ഇന്ത്യയിൽ നിന്ന് തട്ടിക്കൊണ്ടു പോവുക, കിഡ്നാപ്പിംഗ് ഫ്രം ലോഫുൾ ഗാർഡിയൻഷിപ്പ്, അതായത് ഉത്തരവാദിത്തപ്പെട്ട അല്ലെങ്കിൽ നിയമാനുസൃതമായ ഒരു എന്താ പറയുന്നത് സുരക്ഷയിൽ നിന്നും ഒരാളെ തട്ടിക്കൊണ്ടു പോകുന്നത്. അബ്ഡക്ഷൻ, പണിഷ്മെന്റ് ഫോർ കിഡ്നാപ്പിംഗ്, തട്ടിക്കൊണ്ടു പോവുക, അതുപോലെ തന്നെ അതിന് കിട്ടുന്ന പണിഷ്മെന്റ് എല്ലാം ഏതിനകത്താണ്? ഈ ഒഫൻസിനകത്താണ്. ഈ ഒഫൻസ് നിങ്ങൾക്ക് വരുന്ന സിലബസിനകത്ത് വരുന്നുണ്ട്. ഇനി ഒഫൻസ് അഗെയിൻസ്റ്റ് വുമൺ, സ്ത്രീകൾക്ക് നേരിട്ടത്. മറ്റത് കോമൺ ആയിരുന്നുവെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ വരുന്ന ഒഫൻസ് മാത്രമായിട്ട് വരുന്നുണ്ട്. Assault or criminal force to woman with intent to outrage her modesty, അവരുടെ സുരക്ഷയോ അല്ലെങ്കിൽ അവരുടെ മാനത്തിന് വില കൽപ്പിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. Sexual harassment and punishment for sexual harassment, sexual harassment ലൈംഗികമായ പീഡനം. Assault or use of criminal force to woman with intent to disrobe, ഒരാളെ എന്ത് ചെയ്യുന്നത് നിർബന്ധിച്ച് അല്ലെങ്കിൽ നിർബന്ധിച്ചൊരു കാര്യം ചെയ്യിക്കുന്നതിനും എന്ത് തന്നെയാണ് ശിക്ഷാർഹമായ കാര്യമാണ്. വയറിസം, വയറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുസ്ഥലത്ത് വെച്ച് ഒരാളുടെ വസ്ത്രം അഴിച്ചു മാറ്റുന്ന, അല്ലെങ്കിൽ നിർബന്ധിച്ച് വസ്ത്രം അഴിച്ചു മാറ്റാൻ നിർബന്ധിക്കുന്നതിനെയാണ് വയറിസം എന്ന് പറയുന്നത്. Stalking, husband or relative or husband of woman subjecting her to cruelty. സ്ത്രീധനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ പീഡിപ്പിക്കുന്നതിന്റെ പേരിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. Word gesture of act intend to insult the modesty of woman, അതായത് ആംഗ്യം കാണിച്ചുകൊണ്ട് ഒരു സ്ത്രീക്ക് നേരെ ആംഗ്യം കാണിച്ചുകൊണ്ട് അവളെ മാനഭംഗപ്പെടുത്തുന്നതിന് തുല്യമാണ്. അതെന്ത് തന്നെയാണ്? ശിക്ഷാർഹമായ കാര്യം തന്നെയാണ്. വേർഡ് ഗസ്റ്റർ ഓഫ് ആക്ട്, ഒന്നുകിൽ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്താണ് ചലനങ്ങൾ കൊണ്ടോ ഉള്ള ആംഗ്യങ്ങളെല്ലാം എന്ത് തന്നെയാണ്? ശിക്ഷാർഹമായ കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇത്രയുമാണ് സ്ത്രീകൾക്കെതിരെ. അടുത്തത് ഒഫൻസസ് അഗെയിൻസ്റ്റ് പ്രോപ്പർട്ടി, വസ്തുക്കൾ അല്ലെങ്കിൽ നമുക്ക് വിലപ്പെട്ടതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന് തെഫ്റ്റ്, മോഷണം. പണിഷ്മെന്റ് ഫോർ തെഫ്റ്റ്, തെഫ്റ്റിന് കിട്ടുന്ന punishment. Theft in dwelling house, അതായത് വീടിനകത്ത് കയറി അല്ലെങ്കിൽ വീട് ആക്രമിച്ചുകൊണ്ട് നടത്തുന്ന മോഷണങ്ങൾ. പിന്നെ theft by clerk or servant of property in possession of master, അതായത് ഒരു സ്ഥാപനത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെടുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ theft after preparation made for causing death, hurt or restraint in order to the committing of the theft, extortion. അതായത് theft after preparation made for causing death, കൊന്നു കഴിഞ്ഞതിന് ശേഷം, അതായത് മോഷണത്തിന് വേണ്ടിയിട്ട് കൊലപാതകം, കൊലപാതകത്തിന് ശേഷം മോഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണത്. Punishment for extortion, putting person in fear of injury in order to commit അത് തന്നെയാണ്. ഒരാൾക്ക് ശരീരത്തിനെ മുറിവേൽപ്പിക്കുകയോ അയാളെ കൊല്ലുകയോ ചെയ്തുകൊണ്ട് നടത്തുന്ന മോഷണമെല്ലാം അതിനകത്ത് തന്നെ വരും. Extortion by putting a person fear of death in grievous hurt, അല്ലെങ്കിൽ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ട് അയാളെ എന്ത് ചെയ്യുന്നു, മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അയാളുടെ പ്രോപ്പർട്ടികൾ എന്ത് ചെയ്യുന്നു, തെഫ്റ്റ് ചെയ്യുന്നത് ഒരു വകുപ്പാണ്. Putting person in fear of death or of grievous hurt in order to commit extortion, മാനസികമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് എന്ത് ചെയ്യാണ്, ആത്മഹത്യയിലേക്ക് നയിപ്പിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. Putting person in fear of accusation of offence in order to commit extortion. Robbery, മോഷണം. When theft is robbery, when extortion is robbery, dishonesty, punishment for robbery, attempt to commit robbery, voluntarily causing hurt in committing robbery. ഇതുമായി ബന്ധപ്പെട്ട ശിക്ഷയും കുറ്റവും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ട ശിക്ഷകളും അവർക്ക് കിട്ടുന്ന പണിഷ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നതാണ് അതിനകത്ത്. ഇനി പാർട്ട് 2 ആണ്. പാർട്ട് 1 ഒഫൻസ് ആയിരുന്നുവെങ്കിൽ പാർട്ട് 2 വരുന്നത് ഡെഫിനിഷൻ, ബെയിലബിൾ ഒഫൻസ്, ജാമ്യം കിട്ടാവുന്ന വകുപ്പ്, കോഗ്നിസബിൾ ഒഫൻസ് അല്ലാത്തത്, അതിലെ ജാമ്യമില്ലാ വകുപ്പുകളുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ, ഒരു കേസുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നതാണ്. അടുത്തത് non cognizable offence. Non cognizable offence എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഒരിക്കലും ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള രാജ്യദ്രോഹം പോലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട്. ഒഫൻസ്, കുറ്റകൃത്യങ്ങൾ. സമൻസ് കേസ്, സമൻസ് അയച്ചുകൊണ്ട് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുക, അല്ലെങ്കിൽ സമൻസ് അയച്ചുകൊണ്ട് ചെയ്യാവുന്ന കേസുകളുണ്ട്. വാറണ്ട് ഇഷ്യൂ ചെയ്യുന്ന ബന്ധപ്പെട്ട കേസുകൾ. ട്രയൽ ഓഫ് ഒഫൻസ്, ഒരു കുറ്റകൃത്യങ്ങളുടെ വാദപ്രതിവാദങ്ങൾ അല്ലെങ്കിൽ വിസ്താരം, ഒരു കോടതിയിൽ നടക്കുന്ന വിസ്താരത്തെക്കുറിച്ച് പറയുന്നത്. Arrest, when police may arrest without warrant, warrant ഇല്ലാതെ അറസ്റ്റ് ചെയ്യുന്ന case. Notice of appearance before police officer, അതായത് ഒരു കേസ് കൊടുത്തു കഴിയുമ്പോൾ പോലീസ് ഓഫീസറിന് ഒരു നോട്ടീസ് കൊടുക്കാം, ആ പ്രതിയാണെന്ന് അല്ലെങ്കിൽ കുറ്റാരോപിതനായ വ്യക്തിക്ക് നോട്ടീസ് കൊടുക്കാം. അതാണ് notice of appearance before police officer. Police ഓഫീസറിന്റെ മുന്നിൽ ഹാജരാകണമെന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്യാം. Procedure of arrest and duties of officer making arrest, പ്രൊസീജിയറും അല്ലെങ്കിൽ അറസ്റ്റിന് വേണ്ട പ്രൊസീജിയറും അതിന്റെ ഡ്യൂട്ടീസും. Right of arrested person to meet an advocate of his choice during interrogation, അതായത് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് അഡ്വക്കേറ്റിനെ കാണാൻ അവകാശമില്ല എന്നല്ല, അഡ്വക്കേറ്റുമായി ബന്ധപ്പെട്ടല്ലേ അഡ്വക്കേറ്റിനെ ബന്ധപ്പെടാൻ ആ വ്യക്തിക്ക്, കുറ്റാരോപിതനായ വ്യക്തിക്ക് കൊടുക്കുന്ന അവകാശങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ.
Arrest by private person and procedure and such arrest, അതായത് സ്വകാര്യ വ്യക്തി അറസ്റ്റ് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. Arrest by magistrate, magistrate arrest ചെയ്യുന്നത്. അറസ്റ്റ് how made അല്ലെങ്കിൽ അറസ്റ്റ് എങ്ങനെയായിരിക്കണം എന്നുള്ളത്. Person arrest to be informed of grounds of arrest and to right to bail, അതായത് ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അയാൾക്ക് ജാമ്യം കിട്ടാവുന്ന വകുപ്പാണെങ്കിൽ ജാമ്യം കിട്ടേണ്ട രീതികൾ. Search of arrested person, examination of accused by medical practitioner at the request of police. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പോലീസിന്റെ റിക്വസ്റ്റോട് നടക്കുന്ന വൈദ്യ പരിശോധന. Person arrested not to be detained more than 24 hours. ഒരാളെ അറസ്റ്റ് ചെയ്ത് 24 മണിക്കൂർ കൂടുതൽ കസ്റ്റഡിയിൽ വെക്കാനുള്ള അവകാശമില്ല. പോലീസ് 24 മണിക്കൂറിനകത്ത് കോടതിയിൽ ഹാജരാക്കണം. അങ്ങനെയുള്ള നിയമങ്ങൾ. Procedure when investigation cannot be completed in 24 hours. എന്നാൽ 24 മണിക്കൂറിനകത്ത് ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നടക്കുന്ന പ്രൊസീജിയർ എന്താണ്? Arrest to prevent commission of cognizable offences, അതായത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി സമൻസും വാറണ്ടുമാണ്. സമൻസ് എങ്ങനെയാണ്? Service when person summons cannot be found, service on government servant, അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് സമൻസ് അയക്കുന്നത് എങ്ങനെയാണ്? വാറണ്ട് ഹൂം ഡയറക്ടഡ്, വാറണ്ട് ആരാണ് പുറപ്പെടുവിക്കുന്നത്? പോലീസുകാർക്ക് അല്ലെങ്കിൽ ഡയറക്ട് ചെയ്യുന്നത് ആരാണ്? Where warrant may be executed, എവിടെയാണ് വാറണ്ട് ഇഷ്യൂ ചെയ്യേണ്ടത്? Information to the police and their powers to investigation. ഓരോ ഒഫൻസിനനുസരിച്ചിട്ട് പോലീസുകാർക്ക് കിട്ടുന്ന ഇൻഫർമേഷനും അതിനനുസരിച്ചിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനും. Information as to non cognizable case and investigation of such cases, അങ്ങനെയുള്ള കേസുകളുടെ ഇൻവെസ്റ്റിഗേഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. Police officers power to investigate cognizable cases, procedure for investigation, police officers power to require attendance of witness, examination of witness by police, recording of confession and statement, police to enquire and report on suicide etcetera, ordinary place of inquiry and trial. അതൊന്നും വേറൊന്നുമല്ല, ഒരു അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ പ്രൊസീജിയർ എന്താണ്, കോടതിയിൽ ഹാജരാക്കുന്ന രീതി എങ്ങനെയാണ്, ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്, തെളിവെടുക്കുന്ന രീതി എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒരു കോടതിയിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ പ്രൊസീജിയർ എന്താണ്, place of trial in case of certain offences, ഓരോ കേസുകൾക്കും ഉണ്ടാകുന്ന ട്രയൽ എവിടെ വച്ചൊക്കെയാണ്, സിവിൽ കേസിന് ഇന്ന സ്ഥലത്താണ്, ക്രിമിനൽ കേസിന് ഇന്ന സ്ഥലത്താണെന്നുണ്ട്. അപ്പോൾ ഓരോ കോടതികളും എങ്ങനെയാണ്, ആ കോടതിയിൽ നടക്കുന്ന രീതികൾ എങ്ങനെയാണ്. Offence committed by on journey or voyage, അതായത് യാത്രകൾക്കിടയിൽ അല്ലെങ്കിൽ എന്താ പറയുന്നത് യാത്രകൾക്കിടയിലും അതുപോലെ തന്നെ വോയേജ് എന്ന് പറഞ്ഞാൽ കടൽ കപ്പൽ മാർഗ യാത്ര ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ, അങ്ങനെയുള്ള ഓരോ കുറ്റകൃത്യങ്ങളുടെ ട്രയലും അതിന്റെ പണിഷ്മെന്റുമായി ബന്ധപ്പെട്ടതാണ് പാർട്ട് 2-ല് പറയുന്നത്. പാർട്ട് 3-ല് പറയുന്നത് how much information received from accused may be proved in case in which statement of relevant fact by person who is dead or cannot be found etcetera is relevant. അതായത് ഒരു കുറ്റാരോപണത്തിനെതിരെയുള്ള തെളിവുകൾ എത്രത്തോളമാണ് എന്നുള്ളത്, അയാൾക്കെതിരെ അല്ലെങ്കിൽ അയാളെ കണ്ടെത്തുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുന്നത് കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസ് റിപ്പോർട്ട് കൊടുക്കും. അതുമായി ബന്ധപ്പെട്ട പിടികിട്ടാ പുള്ളികൾക്കുമായി ബന്ധപ്പെട്ട പ്രൊസീജിയറാണ് ഒപ്പീനിയൻ ഓഫ് എക്സ്പേർട്സ്, അതുപോലെ തന്നെ വിദഗ്ധരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിദഗ്ധർ കൊടുക്കുന്ന ഒപ്പീനിയൻസ്, അതെല്ലാം പാർട്ട് 3-ൽ വരുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്തത് പാർട്ട് 4 ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരള പോലീസ് ആക്ട് 2011-ൽ നിലവിൽ വന്ന കേരള പോലീസ് ആക്ട്, അതിലെ സെക്ഷനുകൾ, short title, extent and commencement, അതായത് വ്യാപ്തി, അതിന്റെ ടൈറ്റിലെ വ്യാപ്തി തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്, ജനറൽ ഡ്യൂട്ടീസ് കർത്തവ്യങ്ങളെ കുറിച്ച് പറയുന്നത്, ഫംഗ്ഷൻ ചുമതലകളെ കുറിച്ച് പറയുന്നത്, citizen have the right to efficient police service, അതായത് പോലീസുകാർക്ക് കൃത്യമായി എന്ത് ചെയ്യണം, പൗരന്മാർക്ക് കൊടുക്കേണ്ട അവകാശങ്ങളെ കുറിച്ച് പറയുന്നത്, right of the police at public at police station, പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ എന്തൊക്കെ അവകാശങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. കേരള പോലീസ് അത് ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം അവരുടെ എന്ത് ചെയ്യുന്നു, അവർക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് പറയുന്നതാണ്. സ്പെഷ്യൽ വിങ്സ്, ഇപ്പോൾ കേരള പോലീസുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ വിങ്സ്, അതിന്റെ യൂണിറ്റുകൾ, ബ്രാഞ്ചുകൾ, behaviour of police officers, behaviour police ഓഫീസേഴ്സിന്റെ behaviour വരും. Police to keep information confidential, അതായത് ഒരു ഇൻഫർമേഷനും എന്ത് ചെയ്യാൻ പറ്റില്ല, കോൺഫിഡൻഷ്യൽ ആയിട്ട് വെക്കണം, പുറത്തേക്ക് കൊടുക്കേണ്ട ഇൻഫർമേഷൻസ് മാത്രമേ കൊടുക്കാവൂ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. പിന്നെ police and public may keep audio or video or electronic records, കൃത്യമായി വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കണം, ഓഡിയോ റെക്കോർഡ് ചെയ്തിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. എൻട്രി ഇൻ പ്രൈവറ്റ് പ്ലേസസ്, സ്വകാര്യ സ്ഥലത്തേക്കുള്ള അവരുടെ പ്രവേശനം. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഒഫൻസ്, കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടി പോലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് എന്ത് lawful direction of police to be complied with, അതായത് കൃത്യമായ നിയമപരമായ എന്തോ പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. Police to attempt to locate missing person, അതായത് കാണാനില്ലാത്ത അല്ലെങ്കിൽ കാണാനില്ലാത്തൊരു വ്യക്തിയെ കണ്ടെത്തുന്നതിന് വേണ്ടി പോലീസ് എടുക്കുന്ന നടപടികൾ. Police to regulate and control traffic, traffic നിയന്ത്രിക്കുന്നത്. കമ്മ്യൂണിറ്റി പോലീസിങ്, കമ്മ്യൂണിറ്റി പോലീസിങ് എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, law and order നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പൊതുസമൂഹത്തിൽ നിന്നും വ്യക്തികളുടെ സഹായം തേടാം, അതാണ് കമ്മ്യൂണിറ്റി പോലീസിംഗ് എന്ന് പറയുന്നത്. Action on the occasion of fire, disaster or accident, ആക്സിഡന്റോ ദുരന്തങ്ങളോ തീപിടുത്തമോ ഉണ്ടാവുന്ന സമയത്ത് പോലീസിന്റെ service. Regulating nuisance caused by noise, അതായത് ശബ്ദ മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് പോലീസിന്റെ സ്ഥാനം എന്താണ് എന്നുള്ളതാണ്. അടുത്തത് സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സ്, ഓരോ സെക്ഷനിലും പ്രത്യേക പോലീസ് ഓഫീസേഴ്സ് ആണ്. Penalty for interfering the function of the police, പോലീസിന്റെ കൃത്യനിർവഹണത്തിൽ തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ പെനാൽറ്റീസ് കൊടുക്കുക അല്ലെങ്കിൽ ശിക്ഷകൾ കൊടുക്കാം. Penalty for causing grave violation of public order danger, പൊതുസമൂഹത്തിന് ഉപദ്രവകരമായ രീതിയിലുള്ള പ്രവൃത്തികൾക്ക് എന്തൊക്കെ ശിക്ഷകൾ കൊടുക്കാം. Punishment for atrocities against women, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ശിക്ഷകൾ. Penalty for causing nuisance and violation of public order, പൊതുസമൂഹത്തിന് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, പൊതുവായി നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്കെതിരെയുള്ള ശിക്ഷകൾ. ഇത്രയുമാണ് അതിനകത്ത് പറയുന്നത്. പിന്നെ ഉള്ളത് Narcotic Drugs and Psychotropic Substance Act 1985-ൽ നിലവിൽ വന്ന, ഇന്ത്യയിൽ നിലവിൽ വന്ന ഒരു ആക്ട് ആണത്.
Narcotic Drugs and Psychotropic Substance Act. ഇതിൽ 2 മാർക്കിന്റെ ചോദ്യം വരും, അതിന്റെ ടൈറ്റിൽ വരും, അതുപോലെ തന്നെ ഒഫൻസ്, അതിന്റെ കുറ്റകൃത്യങ്ങളും പെനാൽറ്റികളും വരും. Punishment for allowing premises etcetera to be used for commission of offence, അതായത് അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന്റെ പണിഷ്മെന്റ്സ്, അതിനുമായിട്ട് ബന്ധപ്പെട്ട പണിഷ്മെന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത്. പിന്നെ എന്താണ് death penalty for certain offence after previous conviction, അതായത് ഈ മയക്കുമരുന്ന് തുടങ്ങിയ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് കൊടുക്കുന്ന ഡെത്ത് പെനാൽറ്റി, ഡെത്ത് പെനാൽറ്റി എന്ന വധശിക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പിന്നെ offence to be cognizable and non bailable, ജാമ്യം കിട്ടാവുന്നതും ജാമ്യം കിട്ടാത്തതുമായ വകുപ്പുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. Chapter 5A forfeiture of illegally acquired property, സാധന സാമഗ്രികളെ നശിപ്പിക്കുക അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. Forfeiture of illegally acquired property, അതായത് പ്രോപ്പർട്ടിയെ എന്ത് ചെയ്യുക, അനധികൃതമായി കൈയടക്കുക. അതുപോലെ തന്നെ സെക്ഷൻ 68F എന്ന് പറയുന്ന seizure or freezing or of illegally acquired property, അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ ഇല്ലീഗലായിട്ട് നേടിയെടുത്തതിനെ എന്ത് ചെയ്യാം, ഫ്രീസ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നതാണ് section. The protection of children from sexual offence, അടുത്തത് ആക്ട് 2012 നിലവിൽ വന്ന എന്ത്, the protection of children from sexual offence, കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾക്ക് നേരെയുള്ള ശിക്ഷ. Section 1 short title extent. Section 1 പറയുന്നത് ഷോർട്ടും ടൈറ്റിലുമാണ്, അതിന്റെ ടൈറ്റിലും അതിന്റെ വ്യാപ്തിയെയും കുറിച്ച് പറയുന്നു. സെക്ഷൻ 3 പെനട്രേറ്റീവ് സെക്ഷൽ ലൈംഗികമായ രീതികൾ, അതുപോലെ തന്നെ punishment for penetrative sexual assault. 4 പറയുന്നത് അതിന്റെ ശിക്ഷകൾ. സെക്ഷൻ 7 പറയുന്നത് സെക്ഷൽ അസോൾട്ട്, ലൈംഗിക കുറ്റകൃത്യം. പിന്നെ പണിഷ്മെന്റ് ഫോർ, അതുപോലെ തന്നെ സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്ന പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ടും സെക്ഷൽ അസോൾട്ടും തമ്മിൽ ആദ്യത്തത് അതിക്രൂരമായുള്ള രീതിയിൽ, മറ്റേ സെക്ഷൽ അസോൾട്ട് പീഡനം എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറയുന്നത് അതിക്രൂരമല്ലാത്ത രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് അതിൻ്റെ ശിക്ഷകൾ. സെക്ഷൽ ഹരാസ്മെന്റ്, സെക്ഷൽ ഹരാസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി ഉണ്ടാവുന്ന മാത്രമല്ല മെന്റലി ഉണ്ടാവുന്ന സെക്ഷൽ ഹരാസ്മെന്റ് ഉൾപ്പെടെ അതിൻ്റെ ശിക്ഷകൾ. അബറ്റ്മെന്റ് ഓഫ് അൻ ഒഫൻസ്, അതായത് ഒരു ഒഫൻസ് ചെയ്ത് അത് സ്ഥിരമായി അല്ലെങ്കിൽ ആവർത്തിക്കപ്പെടുക, അങ്ങനെയുള്ള ശിക്ഷകൾ. പിന്നെ പ്രൊസീജിയർ ഫോർ മീഡിയ, മീഡിയയിലേക്ക് അത് എത്തിക്കുന്ന, മീഡിയയിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ നിയമങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. മീഡിയയിൽ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട ലൈംഗിക കുറ്റാരോപണം വരികയാണെങ്കിൽ അത് മീഡിയാസിൽ എങ്ങനെ വരണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അടുത്ത ഇൻഫർമേഷൻ IT act, അടുത്ത IT act വരുന്നത് 2000-ല് IT act. അടുത്ത വരുന്നത് information technology act, IT act 2000-ലാണ് വരുന്നത്. പെനാൽറ്റി, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കുറ്റകൃത്യങ്ങളുണ്ട്. Computer system compensation for damage to computer, compensation for failure to protect data, data സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, tampering with computer source documents, documents share ചെയ്യപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസസ്, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, Punishment for dishonestly receiving stolen computers, അതായത് മോഷ്ടിക്കപ്പെട്ട കമ്പ്യൂട്ടറോ കമ്മ്യൂണിക്കേഷൻ ഡിവൈസോ വച്ചുള്ള പ്രവൃത്തികൾ. പണിഷ്മെന്റ് ഫോർ ഐഡന്റിറ്റി തെഫ്റ്റ്, ആൾമാറാട്ടം നടത്തുക, കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ആൾമാറാട്ടം നടത്തുക കാര്യങ്ങൾ. Punishment for cheating by impersonating by using computers, അതായത് കമ്പ്യൂട്ടറോ മാധ്യമങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകളോ ഉപയോഗിച്ചുകൊണ്ട് ഒരാളെ ചീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. Punishment for violation of privacy, ഒരാളുടെ പ്രൈവസിയെ വയലേഷൻ ചെയ്യുന്ന ഒഫൻസ്, അതിന്റെ പണിഷ്മെന്റ്. അതുപോലെ തന്നെ പണിഷ്മെന്റ് ഫോർ സൈബർ ടെററിസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൈബർ ടെററിസവുമായി ബന്ധപ്പെട്ട പണിഷ്മെന്റ് എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ. സൈബർ ടെററിസം എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹപരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാവുന്ന രീതിയിൽ കമ്പ്യൂട്ടറോ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഡിവൈസോ യൂസ് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതിന്റെ ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തമാണ്. അതുമായി ബന്ധപ്പെട്ട ശിക്ഷയെക്കുറിച്ച് പറയുന്ന ഭാഗമാണത്. Punishment for publishing or transmitting obscene material electronic form. Electronic ഫോമിലൂടെ എന്ത് ചെയ്യുന്നു? ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന സാധനങ്ങൾ കൈമാറപ്പെടുക. Punishment for publishing or transmitting material containing sexually explicit etcetera etcetera in electronic form. അതായത് ലൈംഗികപരമായ കാര്യങ്ങൾ, ലൈംഗികപരമായ ചേഷ്ടകളും അതുപോലെ തന്നെ ലൈംഗികപരമായ വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളെ കമ്പ്യൂട്ടർ മാധ്യമങ്ങളിലൂടെ ഷെയർ ചെയ്യപ്പെടുന്നതിനെയാണ് അത് പറയുന്നത്. അതിൻ്റെ ശിക്ഷയെക്കുറിച്ചിട്ട് പറയുന്നതാണ് ആ ഭാഗം. അപ്പൊ ഇതാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്. അടുത്തത് പറയുന്നത് penalty for breach of confidential and privacy. അത് തന്നെയാണ് ഒരാളുടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ സുരക്ഷയും അതുപോലെ തന്നെ സ്വകാര്യതയെ മാനിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷകൾ. Offence with 3 years imprisonment to be bailable. ജാമ്യം കിട്ടാവുന്ന വകുപ്പ്, അതായത് നേരത്തെ ഞാൻ പറഞ്ഞ ഒരു വകുപ്പ്, അതായത് സൈബർ ടെററിസം ഒഴികെ ബാക്കിയുള്ളതിനെല്ലാം ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. ആ ജാമ്യം കിട്ടുന്ന വകുപ്പിനെല്ലാം 3 വർഷത്തെ ശിക്ഷയും ജാമ്യം കിട്ടാത്തൊരു വകുപ്പാണ് സൈബർ ടെററിസം, അതിന് ജീവപര്യന്തവുമാണ് കൊടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അടുത്ത റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അവസാനത്തതുമാണ് വിവരാവകാശ നിയമം. അതിന്റെ information exemption from disclosure of information, അതായത് 1990-ൽ വന്ന ഒരു നിയമത്തിന് ശേഷം 2004 ഇൻഫർമേഷൻ ആക്ടുമായി ബന്ധപ്പെട്ട റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണത്. Section 9 grounds for rejection to access in certain cases. ചില കേസുകളിലെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൽ നിന്ന് വേർതിരിച്ചത് ആ എക്സെപ്ഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് വിവരാവകാശ നിയമത്തിൽ പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നത്. തേർഡ് പാർട്ടി ഇൻഫർമേഷൻ, അതായത് മറ്റു വ്യക്തികൾ വഴി കിട്ടുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള തേർഡ് പാർട്ടി ഇൻഫർമേഷനെ കുറിച്ചിട്ട് പറയുന്ന ഭാഗമാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005. അങ്ങനെ ഇങ്ങനെ വരുന്ന മാർക്ക് ഡിവിഷൻ ഇങ്ങനെ വരുന്ന രീതിയിലാണ് നിങ്ങൾക്കുള്ള 20 മാർക്ക് എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും ചോദിക്കുക. സ്പെഷ്യൽ ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ്. ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഈ സിലബസ് അതല്ലെങ്കിൽ CPO WCPO ബന്ധപ്പെട്ട സിലബസിൽ വരുന്ന 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കൂടുതൽ ക്ലാസ്സുകളാണ് നമുക്കിവിടെ നിന്ന് കിട്ടുന്നത്. WCPO CPOയുടെ notification വന്നു കഴിഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാം. 593/2023, 584/2023 എന്ന കാറ്റഗറി നമ്പറിലുള്ള CPO WCPOയുടെ notification വന്നു. ലാസ്റ്റ് ഡേറ്റ് മറക്കരുത്, 2024 ജനുവരി 31-നാണ്.
മെയ് മാസം മുതൽ അല്ലെങ്കിൽ മെയ് മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളിലായിരിക്കും ഇതിൻ്റെ എക്സാം നടക്കുന്നത്. അതുകൊണ്ട് 2024 ജനുവരി 31-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണ്. അന്ന് രാത്രി 12 മണി വരെ ഇരിക്കരുത്. അതിന് മുമ്പ് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. കോമ്പറ്റീറ്റീവ് ക്രാക്കറിലെ WCPO CPOയുടെ ക്ലാസ്സുകൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട അതിവിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ ക്ലാസ്സുകൾ നടക്കുന്നു. ഇനിയും ജോയിൻ ചെയ്യാത്തവർ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. മുകളിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിശദ വിവരങ്ങൾക്കായി നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. യൂട്യൂബ് ചാനൽ, കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ യൂട്യൂബ് ചാനലുണ്ട്. ഇതുവരെ നമ്മുടെ വീഡിയോ കാണാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എത്രയും വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കൂട്ടുകാരിലേക്കും കൂടുതൽ ഉദ്യോഗാർത്ഥികളിലേക്കും അത് ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ കൂടുതലായിട്ടും നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ, എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ബൈ.